പ്രായം കേവലം ഒരു സംഖ്യയല്ല രാരിച്ചേട്ടന്. 101 വയസ്സിലും ഇപ്പോഴും യുവാക്കളെ പോലെ തന്റെ കർമ്മമണ്ഡലത്തിൽ വ്യാപൃതനാവുകയാണ് അദ്ദേഹം. നാളികേരത്തിന്റെ നാട്ടിൽ നാളികേരവുമായി ഇടപഴകുന്ന അപൂർവ മനുഷ്യരിൽ ഒരാൾ. അതാണ് കോഴിക്കോട് നന്മണ്ട സ്വദേശി രാരിച്ച പാപ്പൻ.
ഇത് കോഴിക്കോട് നന്മണ്ട കൂളിപ്പൊയിലിലെ ചെറുവലത്തുപുറായിൽ രാരിച്ചൻ, നാട്ടുകാരുടെ സ്വന്തം രാരിച്ചപ്പാപ്പൻ. 6.5 പതിറ്റാണ്ടായി നാളികേരമെടുത്ത് കൊപ്രയാക്കുന്ന പ്രവൃത്തിയിൽ കർമ്മനിരതനാണ് ഇദ്ദേഹം. തുടക്കം തെങ്ങുകയറ്റമായിരുന്നു. നടുവേദന കാരണം തെങ്ങുകയറ്റ തൊഴിലിൽ നിന്ന് പിന്മാറിയെങ്കിലും നാളികേരത്തെ ഒഴിവാക്കാൻ രാരിച്ചന്റെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. മഴക്കാലമായാൽ തേങ്ങ ചേവിലിട്ട് ഉണക്കും, വേനലിൽ വെയിലത്ത് വെട്ടിയുണക്കും. ചിരട്ടയിൽ നിന്ന് കൊപ്ര അടർത്തി മാറ്റാൻ മകൻ ഭാസ്കരനും സഹായത്തിനുണ്ടാകും. ഈ പ്രായത്തിലും രാരിച്ചൻ ചിരട്ടയിൽ നിന്ന് കൊപ്ര ആയാസരഹിതമായി വേർതിരിച്ചെടുക്കുന്നത് കാണാൻ കൗതുകമാണ്. പഴയകാലത്തെ തേങ്ങാ കച്ചവടത്തെക്കുറിച്ചാണ് ഓർമ്മകളേറെയും.
രാവിലെ ഇനി പുരേന്ന് എണീച്ച് അന്നേരം ഒരു 7 മണിക്ക് എണീച്ച് പാറമേലൊക്കെ ഒന്ന് കുറച്ച് നടക്കും. രാവിലെ ഇനി പാറ വരെ വരും, പിന്നെ പുരയിൽ തന്നെ പോകും. പിന്നെ അവിടെ പോയി ചായയൊക്കെ കുടിക്കും, അവിടെ ഇരിക്കും. അതാ പിന്നെ തേങ്ങയൊക്കെ ചിക്കാണ്ട് ഇങ്ങോട്ട് തന്നെ വരും. പാറമേൽ വെയിൽ കാലത്ത് പിള്ളേരൊക്കെ ഇവിടെ പാറ നിറച്ച് തേങ്ങ ചിക്കല ഒക്കെ ചിക്കി ഒരു വെട്ടി കൊണ്ടുള്ളൂ. ഇങ്ങനെ ചെയ്യല. 101-ാം വയസ്സിൽ അത്യാവശ്യം എന്തെങ്കിലും പണികളൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അഞ്ചാരക്കൂലി നയിപ്പിന് വേണ്ടിയിട്ട്, ജീവിതത്തിന് വേണ്ടിയാണ് നയിക്കുന്നത്. തേങ്ങാപ്പണിയൊക്കെ എടുക്കുമ്പോഴാണ് എന്തെങ്കിലും എടുക്കുമ്പോൾ മനസ്സിങ്ങനെ മാറാണ്ടിരിക്കാൻ അത് ആലോചിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് പണി ഇങ്ങനെ എടുക്കും. എന്തെങ്കിലും എടുത്തിട്ടില്ല കീറിയ.
തേങ്ങ വെട്ടലും ചിരട്ടയഴിക്കലും ഒക്കെ തന്നെയാണ് രാരിച്ചപ്പാപ്പന്റെ വ്യായാമം. ക്യാമറാമാൻ രാകേഷ് ഐക്കണോടൊപ്പം CD Saleem Kumar, Doordarshan News, Kozhikode.